നാട്ടിക 14-ാം വാർഡ് അമ്മ സദസ്സ് വയോജന സമിതിയുടെ നേതൃത്വത്തിൽ വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ കാലത്തൊരു വിളക്ക് വെക്കണമെങ്കിൽ പോലും, ഒരു വീട്ടിൽ വേണമെങ്കിൽ തെളിക്കണമെങ്കിൽ പോലും ഒരാളുണ്ടാവണം, ഒരമ്മയുണ്ടാവണം. അതൊക്കെ വലിയ അനാഥാലയങ്ങളിലേക്ക് തള്ളിവിടുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മാതാപിതാ ഗുരു ദൈവം എന്നാണ് പറയാറ്. മാതാവ് കഴിഞ്ഞ് പിന്നെ പിതാവ് കഴിഞ്ഞ് ഗുരുവും കഴിഞ്ഞതിന് ശേഷമാണ് ദൈവം. അപ്പം അതിന്റെ പ്രാധാന്യം എന്ന് പറയണത് അളക്കാൻ പറ്റില്ല. കടലളവ് പോലെയാണ്. കടലിലെ മേൽത്തട്ടാണ് നമ്മൾ കാണാറ് ബാക്കിയുള്ളത്. പക്ഷെ അഗാധങ്ങളിലേക്ക് പോകുമ്പോൾ ലോകത്തുള്ള എല്ലാ മുത്തും പവിഴങ്ങളൊക്കെ അതിലുണ്ട്. അതേപോലെയാണ് അമ്മ അല്ലെങ്കിൽ അച്ഛൻ. അമ്മയുടെ തണലും അച്ഛന്റെ വെയിലുമാണ് നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയാറുണ്ട്. അത് ഇന്നത്തെ തലമുറക്ക് മനസ്സിലാവുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം പലരും വിളിക്കുന്നത് പോലീസുകാരെ ആവശ്യമാണ് പലർക്കും. വീട്ടിലൊരു പോലീസ് വേണം. ഇന്നും വിളിച്ചത് അങ്ങനെ തന്നെ. കാരണം രക്ഷിതാക്കൾക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിയണില്ല ഇന്നത്തെ തലമുറ കാരണം.
പ്രസിഡന്റ് മോഹിനി ഭാസ്കരൻ അധ്യക്ഷയായി. രക്ഷാധികാരി അനിൽ പുളിക്കൽ, സെക്രട്ടറി ലളിത മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. വേലായുധൻ കുന്നത്ത്, മോഹൻലാൽ പുലാക്കൽ പറമ്പിൽ, സരോജിനി ചന്ദ്രൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
കല്ലല മൂളും കാറ്റേ, പുല്ലാനിക്കാട്ടിലെ കാറ്റേ, കന്നിവയൽ കാറ്റേ, നീ കൺമണിയേ ഉറക്കാൻ വാ.